അടുത്ത ആതിര വിളിക്കുന്നു. ഇത് അഞ്ജന, ആതിര, അപർണ. എനിക്ക് രാവിലെ ഇവിടെ 5 ബ്രൈഡ്സ് ഉണ്ട്. How dare you! ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പോലും സമയമില്ല. അപ്പോഴാണ് ഇതിൽ ഏതേലും ഒരു ബ്രൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 10-15 മിനിറ്റ് സമയം തെറ്റിച്ച് വന്നാൽ പിന്നെ എല്ലാം തകിടം മറിയും. എന്തൊക്കെയാ ചോദിക്കുന്നതെന്നല്ലേ? കണ്ണ് വിടർന്നിരിക്കണമെന്ന് കേട്ടോ. ലാസ്റ്റ് നമുക്ക് നോക്കാം വിടരുമോ എന്നുള്ളത്. ഫൈനൽ ലുക്ക് കാണാം കേട്ടോ. ഹലോ, അപ്പൊ ഇന്ന് കുറച്ച് തിരക്കുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് എനിക്ക് രാവിലെ ഇവിടെ 5 ബ്രൈഡ്സ് ഉണ്ട്. അപ്പൊ എല്ലാ വീഡിയോസിലും നിങ്ങൾ ഒരു ബ്രൈഡിനെ അല്ലേ കാണുന്നത്. അപ്പൊ ഈ വീഡിയോയില് ഈ 5 ബ്രൈഡ്സിനെയും ഇവിടെ ഒരുമിച്ച് കൊണ്ടുവരാന്ന് വിചാരിച്ചു. എങ്ങനെയാണ് ഓരോരുത്തരെയും മേക്കപ്പ് ചെയ്യുന്നതും അവരുടെ ഫൈനൽ ലുക്കും ഒക്കെ നമുക്ക് വഴിയേ കാണാം. ഓക്കെ, ഇത് അഞ്ജന കളമശ്ശേരി എന്നാ വരുന്നത് അല്ലേ?
അതെ.
സ്റ്റാർട്ട് ചെയ്താലോ? ഇദ്ദേഹത്തെ കണ്ടിട്ട് ഏതെങ്കിലും ആർട്ടിസ്റ്റിന്റെ കട്ട് തോന്നുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ പറയൂ. ഞാൻ പറയുന്നില്ല, എന്നിട്ട് വേണം എവിടെ കൊണ്ട് കണ്ണില്ലേ എന്നൊക്കെ എന്നെ എന്തോ പറഞ്ഞപ്പോൾ. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പറയൂ. എന്നിട്ട് ഞാൻ അതിന്റെ ആൻസർ കമന്റ് ബോക്സിൽ തരാം, എനിക്ക് തോന്നിയത് കേട്ടോ. അടുത്ത ആതിര വിളിക്കുന്നു. ഇത് അഞ്ജന, ആതിര, അപർണ. ഹലോ, വന്നല്ലേ? കേറിപ്പോരെ കേറിപ്പോരുന്നു. അടുത്ത ബ്രൈഡ് എത്തിയിട്ടുണ്ട്. ഇന്നെല്ലാം ഈ ആണ് അഞ്ജന, ആതിര, അപർണ. ബാക്കി വരും, വഴിയേ വരും കേട്ടോ. പോരെ പോരെ. ഇതാണ് കേട്ടോ എന്റെ അടുത്ത ബ്രൈഡ്. പോരെ, പൊക്കോ, അപ്പുറത്തേക്ക് പൊക്കോ. ജോമോളെ ഡ്രേപ്പ് ചെയ്തോട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഒറ്റയ്ക്കല്ല, എനിക്ക് ഹെൽപ്പിന് രണ്ടാൾക്കാരുണ്ട്. ആസ് യൂഷ്വൽ ജോമോളും. ഇവ രണ്ടും എന്റെ സ്റ്റാഫാണ് കേട്ടോ. നോർമലായി എന്റെ ബ്രൈഡ്സിന്റെ സ്ഥിരം ഫോട്ടോഷൂട്ട് സ്പോട്ടാണ്.
സ്ഥിരം ഫോട്ടോ.
ഇതിന്റെ ബാക്കിൽ ഒരു വലിയ കുളമുണ്ട്. ഇതിൽ ഏതേലും ഒരു ബ്രൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 10-15 മിനിറ്റ് സമയം തെറ്റിച്ച് വന്നാൽ പിന്നെ എല്ലാം തകിടം മറിയും. എല്ലാം നമ്മളൊരു കണക്കിലാണ് പോകുന്നത്. എല്ലാരെയും പറഞ്ഞ സമയത്ത് വിടണമല്ലോ അല്ലെ? എല്ലാരും 1 മണിക്കൂർ 2 മണിക്കൂർ ഫോട്ടോഷൂട്ട് ചെയ്യുന്നത് കൊണ്ട്. ഇന്ന് എത്ര മോക്ക് എത്ര മണിക്കൂറാ ഫോട്ടോഷൂട്ട്?
എനിക്ക് ഇവിടെ ഒരു 1 അവർ പറഞ്ഞിട്ടുണ്ട്.
മിനിമം ഒരു 2 അവർ ഉണ്ടാവും. എല്ലാരും പറയണം ലൈറ്റ് ആയിട്ട് അല്ലെ?
ലൈറ്റ് എന്ന് വെച്ചാൽ നാച്ചുറൽ ആയിട്ട് തോന്നിക്കണം. പിന്നെ എന്ന് മറ്റേ ഒരു ഗ്ലോ ഉള്ള പോലെ ഇല്ലേ, ഒരു ഫിനിഷ്.
ഡ്യൂയി ഫിനിഷ്. എൻഗേജ്മെന്റിന് പണി കിട്ടി വരുന്ന ബ്രൈഡ്സ് ആണ് നമ്മൾക്ക് ടെൻഷൻ തരുന്നത്. ആസ് യൂഷ്വൽ അവർക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും, എല്ലാ കാര്യത്തിലും കോൺഷ്യസ് ആയിരിക്കും അല്ലേ?
അതെ.
നിങ്ങൾ ഫൈനൽ റിസൾട്ടില് നോക്കി നോക്കൂ, ഭയങ്കര അടിപൊളി ഫിഗറുള്ള ഒരു ബ്രൈഡാണ് ഇരിക്കും. നല്ല ഹൈറ്റ് ഒക്കെ ആയിട്ട് നല്ല ഷേപ്പില്. Are you excited? എന്തൊക്കെയാ ചോദിക്കുന്നതെന്നല്ലേ?
വെരി എക്സൈറ്റഡ്.
എല്ലാ ബ്രൈഡ്സും ഗ്ലോ ചെയ്തിരിക്കണം, ഡ്യൂയി ഫിനിഷ് വേണം, ഗ്ലാസ് സ്കിൻ വേണം. ചില ഇതൊന്നും അറിയാതെ പേജ് നോക്കുന്നവർ വിചാരിക്കും ഈ ചേച്ചി എന്താ എല്ലാവരും ഇങ്ങനെ തിളക്കി തിളക്കി ചെയ്തു. ഞാനല്ല കേട്ടോ, എൻ്റെ അടുത്ത് എനിക്ക് ഇന്നതുപോലെ ഇന്നതുപോലെ വേണമെന്ന് പറയും, അതവർക്ക് ചേർച്ചയുണ്ടെങ്കിൽ ഞാൻ അതുപോലെ ചെയ്തു കൊടുക്കുന്ന കേട്ടോ. എല്ലാവരുടെയും സെയിം ഡയലോഗാ, ചേച്ചി ലൈറ്റായിട്ട് വേണം, കുറച്ച് ഗ്ലോ വേണം അല്ലേ? ഞാൻ കാണാതെ പഠിച്ചു. ആരോ വന്ന് കമന്റ് ചെയ്തു എല്ലാവർക്കും ഇങ്ങനെ ഹൈലൈറ്റർ ഒക്കെ. ഞാനൊന്നും ചെയ്യുന്നില്ല, അവർക്ക് വേണോന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. തിളങ്ങട്ടെ ബ്രൈഡ്സിൽ, ബ്രൈഡ്സ് തിളങ്ങില്ലേ പിന്നെ കല്യാണത്തിന് നാര് തിളങ്ങാനല്ലേ? കണ്ണ് വിടർന്നിരിക്കണമെന്ന് കേട്ടോ. ലാസ്റ്റ് നമുക്ക് നോക്കാം വിടരുമോ എന്നുള്ളത്. ഇനി I makeup full കഴിഞ്ഞിട്ട് കണ്ണുറന്നാൽ മതി കേട്ടോ. ഞാൻ പറയുമ്പോൾ കുറച്ച് എക്സൈറ്റഡ് ആണ്. ഓ, ആദ്യത്തെ ബ്രൈഡ് ആയതുകൊണ്ട് ഇങ്ങനെ ആടിപ്പാടി ചെയ്യും. അടുത്തതൊക്കെ ഇങ്ങനെ ഞാനിവിടെ ഇങ്ങനെ എന്നെ ഇവിടെ തറച്ചു നിർത്തും. പിന്നെ ഇങ്ങനെ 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 ആയിരിക്കുമല്ലോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളുടെ സെക്കൻഡ് ബ്രൈഡ് ആതിര. വളരെ സൈലന്റ് ആയിട്ടുള്ള ബ്രൈഡാ. രാവിലത്തെ ടെമ്പിൾ ലുക്കാണ്, അത് കഴിഞ്ഞ് മണ്ഡപം ലുക്ക് ഉണ്ട്, അത് കഴിഞ്ഞൊരു സാരി ചേഞ്ച് ഉണ്ട്. അപ്പൊ ആളുടേതും നമുക്ക് വഴിയേ കാണാം ഫൈനൽ ലുക്കോ. ഹെയർ ചെയ്തിട്ട് നമുക്ക് ഫേസിലേക്ക് പോകാം കേട്ടോ. പറഞ്ഞ് തിരിച്ചെടുത്ത് നല്ലോണം സംസാരിക്കുന്നു. ഇപ്പൊ ടെൻഷൻ ആയതുകൊണ്ടാണോ അതോ എന്നോട് സംസാരിക്കാത്തയാണോ? ആതിര സിസ്റ്റർ ആയിട്ടാ വന്നേക്കുന്നത്. ആതിര എന്നെ പോലെ തന്നെ സുന്ദരിയായിട്ടുള്ള സാരി. ഇനി ഹെയർ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഹെയർ? ഓ ഓക്കെ. ഹലോ, അപ്പൊ ഇത് നമ്മളുടെ മൂന്നാമത്തെ ബ്രൈഡാണ് കേട്ടോ, അപർണ. അപർണയുടെ എൻഗേജ്മെന്റ് ഇവിടെ തന്നെയായിരുന്നു അല്ലേ? അപ്പൊ ഇന്ന് കല്യാണമാണ്. ആളുടെ ഫൈനൽ ലുക്ക് വഴിയേ കാണാം. സമയമില്ല, ബൈ. അത് ഇരിക്കുമ്പോ കേറി പോന്നു.
ലാസ്റ്റ് വീഡിയോയിൽ
മെഹന്തിയുടെ മേക്കപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
അടിപൊളിയായിരുന്നു. എല്ലാവരും സൂപ്പറാണ്.
അയ്യേ, അവർ കളിയാക്കാനായിട്ട് ഒരു കസിൻ വീട്ടിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെന്ന് ഫ്രണ്ട്
ഇല്ല, അവരൊറ്റ ഫോട്ടോ പോലും എടുക്കത്തില്ല.
അതല്ലേ? അപ്പം സൂപ്പർ ആയിരുന്നല്ലേ? ഫോട്ടോ എടുക്കുന്നില്ല എന്ന് ട്രോളാൻ വേണ്ടിയുള്ള ഫോട്ടോ എടുത്തില്ല കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളുടെ നാലാമത്തെ ബ്രൈഡ് ശില്പ. ശില്പയുടെയും വെഡിങ് ആണ് ഇന്ന്. ശില്പയുടെ ഫൈനൽ ലുക്ക് കാണാം കേട്ടോ. എന്റെ ബാറ്ററിയുടെ ചാർജ് ഏകദേശം തീരാറായി. ഒരാളും കൂടെ ഉണ്ട്. അതുവരെ നമ്മൾ എല്ലാരും പറഞ്ഞ സമയത്ത് വിടുകയും വേണം. 7:45-ന് പോണം, 6:45, ഒരു മണിക്കൂറുണ്ട്. ഒരു മണിക്കൂർ ധാരാളം ഫേസും ഹെയറും ചെയ്യാനായിട്ട്. ഇതാണ് നമ്മളുടെ അഞ്ചാമത്തെ ബ്രൈഡ് ശ്രുതി. യെസ്, ശ്രുതി. ശ്രുതി ബാക്കി പരിപാടി എല്ലാം കഴിഞ്ഞ് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയറും മേക്കപ്പും എപ്പോഴാ പോണ്ടേ?
8 മണി.
സമയമുണ്ട്. അതും എനിക്ക് ഒരു മണിക്കൂർ ബാക്കിയുണ്ട് ഹെയറിനും മേക്കപ്പിനും ധാരാളം. അപ്പൊ നമ്മൾ തുടങ്ങാം, ഫൈനൽ ലുക്ക് കാണാം. ഓക്കെ, ഇതാണ് കേട്ടോ അഞ്ജനയുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒത്തിരി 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 സൂപ്പറായിരുന്നു.
Okay, happy married life. എല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ.
Thank you so much.
അപ്പൊ ആളെ ആരെ പോലെ ഇരിക്കുക, ഏത് ആർട്ടിസ്റ്റിനെ പോലെയാന്ന് ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പൊ അതിന്റെ അടിയിൽ ഞാനും വന്ന് പറയാം ഞാൻ ആരെ ഉദ്ദേശിച്ചെന്ന്. ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ നമ്മളുടെ രണ്ടാമത്തെ ബ്രൈഡിന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ? ഓക്കെ അല്ലേ? അതെ, ഓക്കെ. വളരെ കുറച്ചേ മിണ്ടത്തുള്ളൂ, കുഴപ്പമില്ല. അപ്പൊ ഇനി ആൾക്ക് അടുത്ത ലുക്ക് ഉണ്ട്. അപ്പൊ അതെന്തായാലും കാണിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടെ. എന്തായാലും ഫോട്ടോസ് ആഡ് ചെയ്തേക്കാം. Okay, bye. ഇതാണ് അപർണയുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായ അപർണ?
ഭയങ്കര
Happy married life.
Thank you.
പോയി കല്യാണം കഴിച്ചിട്ട് വരൂ.
Happy anniversary.
ആ, thank you. ഇതാണ് കേട്ടോ എന്റെ നാലാമത്തെ ബ്രൈഡ്. ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ അല്ലേ എല്ലാം? ഓക്കെ. അപ്പൊ ആളുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ എന്റെ ലാസ്റ്റ് ബ്രൈഡ്. ഭയങ്കര പേഷ്യൻസ് ഉള്ള ഒരു ബ്രൈഡ് ആയിരുന്നു കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു? കുറച്ച് നേരത്തെ വന്നു, അവൾക്ക് പോകാനുള്ള ടൈം ആവുന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടോ? മനസ്സിൽ വിചാരിച്ച പോലെ തന്നെയല്ലേ? ഓക്കെ. അപ്പൊ ആളുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ഇഷ്ടമുള്ള ബ്രൈഡാണ്. സിമ്പിൾ ആയിട്ട് മേക്കപ്പ് ചെയ്ത് ഒരു ലുക്ക് അല്ലേ? അപ്പം ഹാപ്പി മാരീഡ് ലൈഫ്. എല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ കേട്ടോ.